നമസ്കാരം സുഹൃത്തുക്കളെ, ട്രംപിന്റെ താരിഫ് യുദ്ധവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഒരു യൂട്യൂബർ വെറും നുണക്കഥകൾ മാത്രം വിളിച്ചു പറയുകയാണ്. അതായത് പ്രമുഖ യൂട്യൂബറാണ്. അദ്ദേഹത്തിന് ഏകദേശം 2.5 മില്യൺ വ്യൂവേഴ്സും അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സും ഉണ്ട്. അതായത് യാഥാസ്ഥികത മറച്ചു വെച്ച് അമേരിക്കയിൽ വലിയ കലാപമാണ്, ജനങ്ങൾ പരിഭ്രാന്തിയിൽ, അമേരിക്ക തകരുന്നു എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. ഞാൻ അമേരിക്ക സംസാരിക്കുന്നത്, ഇവിടെ യാതൊരു കുഴപ്പമില്ല സുഹൃത്തുക്കളെ. ട്രംപിന്റെ നാലാം ദിവസമാണ് ഈ പറഞ്ഞ താരിഫ് പ്രഖ്യാപിച്ചിട്ട്. ഇന്ന് ട്രംപ് സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ് 90 ഡേയ്സ്. ഇതൊക്കെ പ്രതീക്ഷിച്ച കാര്യമാണ്. അമേരിക്കൻസിന് എല്ലാവർക്കും അറിയാം, this war is against China. ലോകരാജ്യങ്ങൾക്ക് എഗെയിൻസ്റ്റ് അല്ല. ഈ പറയുന്ന ഇന്ത്യക്കോ ഓസ്ട്രേലിയക്കോ യൂറോപ്യൻ യൂണിയൻ എഗെയിൻസ്റ്റ് അല്ല, it's only against China. കാരണം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ് ചൈന എന്നുള്ള ഈ പറയുന്ന വ്യാധി അവസാനിപ്പിക്കേണ്ടത് ട്രംപ് എന്നുള്ള മഹാനായ വ്യക്തിക്കല്ലാതെ ഈ ഒരു സംഭവം, ഈ ഒരു ചൈനയ്ക്ക് അറുതി വരുത്തുക അസാധ്യമാണ്. ഒരു കാര്യം മനസ്സിലാക്കണം, ചൈനയെ വളർത്തിയത് അമേരിക്കയാണ്. അമേരിക്കൻ ടെക്നോളജിയും പണമാണ് ചൈനയെ വളർത്തിയത്. എന്തിന്? സോവിയറ്റ് യൂണിയന് ഒരു ഓപ്പോസിഷൻ അല്ലെങ്കിൽ ഒരു എന്താ പറയുന്ന അവരടിക്കാനൊരു ആയുധമാക്കി അമേരിക്ക വളർത്തിക്കൊണ്ടുവന്നു. ഇന്ന് അമേരിക്കയെ അടിക്കാൻ മാത്രം പോന്നിരിക്കുകയാണ് ആരെയും ഈ പറയുന്ന ചൈന. ചൈന ഡീപ് സീക്ക് എന്നുള്ള AI LLM മോഡലൊക്കെ ചൈനയെ പരിഭ്രാന്തിപ്പെടുത്തിയിരിക്കുന്നു. ഈ ലോകത്തിലെ 90% ഈ പറഞ്ഞ ധാതുക്കൾ, അതായത് ഈ പറയുന്ന റെയർ മിനറൽസ് ചൈനയുടെ കയ്യിലാണ്. അപ്പോൾ ചൈന മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അമേരിക്ക വലിയൊരു അടിയാണ്. അപ്പോൾ അതുകൊണ്ട് ചൈനയെ ഇന്നല്ലെങ്കിൽ നാളെ ഇല്ലാതാക്കേണ്ടത് ആരെ അത്യാവശ്യമാണ്? അമേരിക്കയുടെ. ഈ യുദ്ധം ചൈനയ്ക്ക് ഓപ്പൺലിയാണ്. കാരണം ട്രംപ് ഏകദേശം ടാക്സ് പ്രഖ്യാപിച്ചു. പക്ഷേ റെസിപ്രോക്കൽ ടാക്സ് ഇതുവരെ ഒരു രാജ്യവും പ്രഖ്യാപിച്ചിട്ടില്ല, ചൈന ഒഴികെ. കാരണം ഇന്ത്യ സൈലന്റ് ആയിരുന്നു, ശാന്തമായി പ്രതികരിച്ചു. ഇന്ത്യ ഒന്നും പറഞ്ഞില്ലല്ലോ. യൂറോപ്പ് യൂണിയനിൽ ഒന്നോ രണ്ടോ പ്രധാനമന്ത്രിമാർ, ഈ പറയുന്ന ഫ്രാൻസോ അല്ലെങ്കിൽ ഈ ജർമ്മനിയോ, കാരണം അവർക്ക് പേറോളിലാണ് പല ഒരു ഖത്തർ എന്ന രാജ്യത്തിന്റെ പേറോളിലാണ് ഈ പറഞ്ഞ ഈ രാജ്യങ്ങളൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവർക്കൊന്ന് ചെറുതായിട്ടൊന്ന് കൊണ്ടു, അതല്ലാതെ വേറൊരു രാജ്യവും പ്രഖ്യാപിച്ചിട്ടില്ല. 70-75 രാജ്യങ്ങൾ ട്രംപുമായി സംസാരിക്കാൻ റെഡിയാണ് താരിഫ് കുറയ്ക്കാനായിട്ട്. അതായത് മെച്ചം വരാവുന്ന അമേരിക്കയിലാണ്. ഒരുപാട് യൂട്യൂബർ പറയുന്നു ഈ അമേരിക്കൻ സ്റ്റോക്ക് മാർക്കറ്റ് തകർന്നടിഞ്ഞു, ജനങ്ങൾ പരിഭ്രാന്തിയിൽ, കണ്ണീർ കടലെന്ന് പറഞ്ഞു. എനിക്ക് അത്യാവശ്യം സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. ഇതൊരു ഓപ്പർച്യൂണിറ്റിയാണ് എനിക്ക് ബൈ ചെയ്യാനായിട്ട്. 30% താഴേക്ക് വന്നിരിക്കുകയാണ് American stock market. Nvidia, Google, Amazon, Microsoft എന്നുള്ള ഈ പറയുന്ന മാഗ്നിഫിസന്റ് സെവൻ കമ്പനീസൊക്കെ 2019 അവസ്ഥയിലേക്ക് തിരിച്ചു വന്നിരിക്കുകയാണ്. 2019-ൽ അവരുടെ സ്റ്റോക്കിന്റെ പ്രൈസ് എന്തോണം അവിടേക്ക് വന്നിരിക്കുകയാണ്. 8 വർഷം പുറകിലേക്ക് പോയിരിക്കുക സുഹൃത്തുക്കളെ. ആ 8 വർഷം കൊണ്ട് ഈ കമ്പനീസ് ഒരുപാട് മുന്നോട്ട് പോയി. ഈ അവസരം എന്ന് പറയുന്ന അമേരിക്കൻസിനെ മില്യനേഴ്സ് ആവാനുള്ള അവസരമാണ്. അമേരിക്കൻസ് മാത്രമല്ല, ലോകത്തിലെ ഓരോ വ്യക്തിക്കും മില്യനേഴ്സ് ആവാനുള്ള ഒരു അവസരമാണ് ട്രംപ് ഒരുക്കി തന്നിരിക്കുന്നത്. നിങ്ങൾ ചാടി പിടിച്ച് ഈ കമ്പനീസ് ഒക്കെ വാങ്ങണം, നിങ്ങൾക്ക് മില്യനേഴ്സ് ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കി ഇതൊരു അവസരമാണ്. കാരണം ഒരു കൂട്ടം ആളുകളുടെ കയ്യിൽ മാത്രമായിരുന്നു പണമുണ്ടായിരുന്നത്.
എന്ന് വരെ കഴിഞ്ഞ ഒരു 6 മാസം മുമ്പ് വരെ. ട്രംപ് കയറി ഈ മാർക്കറ്റിനെ ക്രാഷ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ സാധാരണക്കാർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സാധിക്കും, സാധാരണക്കാർക്ക് ധനികരാവാൻ സാധിക്കും. ഈ പറഞ്ഞ ടെക് കമ്പനീസൊക്കെ ഈ ചൈനയിൽ ഇൻവെസ്റ്റ് ചെയ്ത് ചൈനയിൽ നിന്ന് റിസോഴ്സ് കൊണ്ട് സാധനങ്ങളൊക്കെ ഉണ്ടാക്കി അമേരിക്ക വിറ്റ് അമേരിക്കയിൽ എന്താ പറയുന്ന ഒരു വലിയ പണം ഉണ്ടാക്കുകയായിരുന്നു. കഴിഞ്ഞൊരു 10-15 വർഷമായിട്ട് അമേരിക്ക സംഭവിക്കുന്ന കാര്യം എന്ന് പറയുന്നത് മിഡിൽ ക്ലാസ് ഇല്ലാതായി മാറിക്കഴിഞ്ഞു. അതായത് $4000 വാർഷിക വരുമാനം ചൈനയിലെ ഒരു വ്യക്തിയുടെ. ഇന്ത്യയിൽ ഏകദേശം 1500 അല്ലെങ്കിൽ ഒന്നര പുറകിലാണ് ഇന്ത്യയിൽ. 1500 2000 കൂട്ടിക്കോ. അപ്പോൾ ചിന്തിച്ചു നോക്കണം ചൈന എത്രമാത്രം മുന്നോട്ട് പോയി എന്നുള്ളത്. അമേരിക്ക മിഡിൽ ക്ലാസ് ഇല്ല, കാരണം മാനുഫാക്ചറിങ് ഇല്ല. 950-കളിൽ സ്റ്റീലിന്റെ അമേരിക്കയായിരുന്നു ഏറ്റവും ടോപ്പ് മാനുഫാക്ചറിങ്. ഇന്നില്ല അവിടെ. ട്രംപിന്റെ ഈ ഉദ്യമം എന്ന് പറയുന്നത് bring back jobs back to America. Short ടൈമിൽ ജനങ്ങൾക്ക് പെയിൻ ഉണ്ടായിരിക്കും. ഈ ലെഫ്റ്റ് മീഡിയ ഇവിടെ ഈ പറയുന്ന ഈ ചില മീഡിയാസ് ഉണ്ട് അമേരിക്കയിൽ, അവരൊക്കെ ട്രംപിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഹാൻഡ്സ് ഓഫ് ട്രംപ്, മസ്ക് എന്നൊക്കെ പറഞ്ഞ ആന കുതിര പറയുന്നു. പക്ഷെ ഹാർഡ് കോർ അമേരിക്കൻസ് ട്രംപിന്റെ പുറകിലാണ്. അതായത് ഈ ദേശീയത വികാരം ഉണർത്തിപ്പിടിക്കാൻ ട്രംപ് ചെയ്യുന്നത്. കാരണം അവർക്ക് മനസ്സിലായി മിഡിൽ ക്ലാസ് ഇല്ല, പണം ഒരു കൂട്ടം ആളുകളുടെ കയ്യിൽ മാത്രം അധിഷ്ഠിതമായിരിക്കുകയാണ് ഈ പറഞ്ഞ ആമസോൺ. അതുകൊണ്ടാണ് ഈ കമ്പനീസിന്റെയൊക്കെ പ്രോഫിറ്റ് താഴേക്ക് പോയത്. കാരണം ഇവരുടെ മാർക്കറ്റ് ചൈനയായിരുന്നു. ചൈനയിൽ ഫാക്ടറിയിൽ വെച്ച് ഉണ്ടാക്കുന്നു, ഇവിടെ കൊണ്ട് വിറ്റ് കാശാക്കുന്നു. അതുകൊണ്ട് എന്ന് പറയുന്ന ഈ യുദ്ധം എന്ന് പറയുന്നത് ചൈനയ്ക്ക് എഗെയിൻസ്റ്റ് ആയുള്ള യുദ്ധമാണ്. ഈ യുദ്ധത്തിൽ അമേരിക്കക്കാർ മൊത്തം ഒന്നോ രണ്ടോ പേര് എല്ലാം സപ്പോർട്ട് ചെയ്യായിരിക്കും ഈ പറയുന്ന ബൈഡനും കൂട്ടരൊക്കെ. പക്ഷേ 90% ആളുകൾ അമേരിക്കൻസ് ട്രംപിന് അനുകൂലമാണ്. കാരണം അവർക്ക് മനസ്സിലായി കഴിഞ്ഞിരിക്കുകയാണ് ഇത് ഇന്നല്ലെങ്കിൽ നാളെ വന്നേ പറ്റൂ. കാരണം ഫെറ്റനൈൽ ഇഷ്യൂ, ഈ പറയുന്ന കാനഡയുമായിട്ടുള്ള ഇഷ്യൂസ് എല്ലാ രാജ്യങ്ങളും ഇല്ലാണ്ടാക്കും ട്രംപ്. കാരണം അമേരിക്ക എന്നുള്ള മാർക്കറ്റ് ഒരു 4 ബെൻസ് കാർ ഉണ്ടാക്കിയെന്ന് വരിക ജർമ്മനി, അതിൽ ഒന്ന് രണ്ടെണ്ണം അമേരിക്കയിൽ വിൽക്കേണ്ട കാറാണ്. അതാണ് മാർക്കറ്റ്, അമേരിക്കൻ മാർക്കറ്റ്. ഈ പറഞ്ഞ ജർമ്മനി ആയാൽ പോലും, ഈ പറഞ്ഞ ഫ്രാൻസ് ആയാൽ പോലും, ഈ ചൈന ആയാൽ പോലും, ഇന്ത്യ ആയാൽ പോലും, ഇപ്പം ഇന്ത്യയിലെ ഫിഷറീസ് മാർക്കറ്റ്, കേരളത്തിലെ എത്രമാത്രം fisheries, small small fishery unit close ചെയ്യാമോ നിങ്ങൾക്കറിയാമോ? പിന്നെ ജ്വല്ലറി മാർക്കറ്റ്, ഫാർമസ്യൂട്ടിക്കൽ മാർക്കറ്റ്, ഇതെല്ലാം അമേരിക്കയാണ്. കാരണം കൺസ്യൂമിങ് മാർക്കറ്റാണ്, എല്ലാ രാജ്യവും നെഗോഷിയേറ്റ് ചെയ്യണം. ഇതൊരു ദേശീയവാദിയാണ് അമേരിക്കയിലെ ട്രംപ്. ഇതുപോലെ ആയിരിക്കണം ലോക നേതാക്കന്മാർ. അതുകൊണ്ട് ഞാൻ പറഞ്ഞ സാരാംശം എന്ന് പറയുന്നത് വെറും നുണകൾ, അതായത് വ്യക്തമായ ധാരണയില്ലാതെ വെറുതെ അവിടെ ഇവിടെ കിട്ടിയ ന്യൂസുകൾ മാത്രം വിളിച്ചു പറയുന്ന ഇത്തരത്തിലുള്ള യൂട്യൂബേഴ്സിന്റെ ആഗോള വാർത്തകൾ നിങ്ങൾ കാണരുത്. അദ്ദേഹത്തിന് ഈ പറയുന്ന പൂജാരി അവിടെ പോയി, അല്ലെങ്കിൽ അവിടെ ഇത് ലോക്കൽ ന്യൂസൊക്കെ കണ്ടോ, പക്ഷേ ആഗോള വാർത്തകൾ നിങ്ങൾ കാണാൻ ശ്രമിക്കുമ്പോൾ ദയവ് ചെയ്ത് എന്തെങ്കിലും കരുത്തുള്ള അല്ലെങ്കിൽ ഏതെങ്കിലും വിദ്യ, ഏതെങ്കിലും നോളജ് ഉള്ള ഒരാളുടെ യൂട്യൂബ് ചാനൽ കാണാൻ ശ്രദ്ധിക്കുക.